ഞാൻ ഇതുവരെ പറയാത്തൊരു സത്യം നിന്നോട് പറഞ്ഞു.
ഒരേ സമയം ഒന്നിലധികം കാമുകിമാരെ ഹാൻഡിൽ ചെയ്യുന്നവർക്കുള്ള മുൻകരുതലുകളാണ്.
അവളാകെ മാറിപ്പോയി.
എന്റെ ആറ്റുകാൽ ഭാസ്കര, ഇല്ല.
അങ്ങനെ ഒരു ദൈവം
ഇത്തരം സന്ദർഭങ്ങളിൽ ഇല്ലാത്ത ദൈവത്തെ വരെ വിളിച്ചു പോകും.
തെണ്ടിത്തരം മാത്രമേ കയ്യിലുള്ളൂവെങ്കിലും ആള് വാരാമാ ചെറ്റ.
നമ്പർ 1, കാമുകിമാരുടെ നമ്പർ ഒരിക്കലും സേവ് ചെയ്യരുത്. പകരം കാണാതിരുന്ന് പഠിച്ചോണം.
വെറുതെ അല്ല നീ ജയിലായത്.
എടാ, ഇപ്പോഴെങ്കിലും മനസ്സിലായോ? ഭാര്യ വേറെ, കാമുകി വേറെ.
ഏതെങ്കിലും ഒന്നോ രണ്ടോ അടുത്ത സുഹൃത്തുക്കളോട് മാത്രമേ തന്റെ വീരകഥകൾ പറയാറുള്ളൂ.
കാര്യങ്ങളെല്ലാം വളരെ രഹസ്യം.
അതെ, കാര്യങ്ങളൊക്കെ രഹസ്യമായിട്ടിരിക്കണം.
നല്ല തങ്കപ്പെട്ട സ്വഭാവം, ഇടഞ്ഞാ തന്നെ ചന്തമറിയുടെ സ്വഭാവം.
ഇതിലും പണി കിട്ടാൻ നല്ല ചാൻസ് ഉണ്ട് കേട്ടോ. ഇവിടെ പാര ചിലപ്പോ സുഹൃത്ത് തന്നെയായിരിക്കാം, അത് മറക്കരുത്.
ഇതാ പറയുന്നത്, രണ്ട് തല തമ്മിൽ ചേരും, പക്ഷെ നാലും. ഓ, ഞാനൊരു പഴഞ്ചൊല്ലു പറയാൻ തുടങ്ങിയതാ.
നമ്പർ 3, എല്ലാവരോടും ഒരേ കഥ തന്നെ പറയാൻ ശ്രദ്ധിക്കണം.
നിങ്ങൾ എന്ത് വെറുപ്പിക്കലാണ്, ഭയങ്കര വീട്ടിലാണല്ലോ നിങ്ങള്.
രൂപ കൂട്ടി കേട്ടിരുത്തി നൊവേന ചൊല്ലാൻ തോന്നുക.
നമ്പർ 4, ഓരോരുത്തരും തരുന്ന ഗിഫ്റ്റ് പേര് രജിസ്റ്റർ ചെയ്ത് മാറ്റിവെക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം.
നമ്മുടെ മേലേടത്തെ ജാനുവമ്മയുടെ മോളാ. അത്ര ശരിയല്ല.
നമ്പർ 5, അഡ്രസ് ആർക്കും തന്നെ വ്യക്തമായി പറഞ്ഞു കൊടുക്കരുത്. ക്ലാഷ് ആകുമേ. ഇതൊക്കെ ഓർത്ത് വെച്ചാൽ നിങ്ങൾ
എങ്ങനെയുണ്ട്?
അത് വാഴകൾക്കിടയിലെ ഐശ്വര്യാറായി.
കണ്ണോട് കാൺപതെല്ലാം.